കോളേജ് ലൈഫ് അടിപൊളിയല്ലേ? ക്ലാസ് കട്ട് ചെയ്ത് സിനിമയ്ക്ക് പോകാറുണ്ടോ?
Youth action super star Antony Varghese Pepe നായകനായി എത്തിയ ഏറ്റവും പുതിയ ചിത്രമായ ദാവീദിന്റെ പ്രമോഷന്റെ ഭാഗമായി കായംകുളം MSM കോളേജിൽ പെപ്പെയും ടീമും എത്തി. കോളേജ് വിദ്യാർത്ഥികളോടൊപ്പം ബോക്സിംഗ് ചെയ്തും ഡാൻസ് ചെയ്തും Daveed team college arts day ആഘോഷമാക്കി മാറ്റി. ക്ലാഷ് റിലീസിനെത്തിയ ബ്രൊമാൻസ്, പൈങ്കിളി എന്നീ ചിത്രങ്ങളെക്കാളും മികച്ച പ്രേക്ഷക പിന്തുണയാണ് ദാവീദിന് ലഭിക്കുന്നത്.
ക്ലാസ് കട്ട് ചെയ്ത് സിനിമയ്ക്ക് പോകാറുണ്ടോ? നിങ്ങൾ നമ്മുടെ ഒരു പടം ഇറങ്ങിയിട്ടുണ്ട്, ദാവീദ് എന്ന് പറഞ്ഞിട്ട്. അത് കണ്ടായിരുന്നു ആരെങ്കിലും? കണ്ടിട്ടില്ലല്ലേ? എല്ലാവരും പോയി കാണണം, സപ്പോർട്ട് ചെയ്യണം. ഇപ്പൊ തിയേറ്ററിലുണ്ട് പടം. അത്യാവശ്യം നല്ല ഡീസെന്റ് ആയിട്ട് പടം ഓടുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു കാറ്റഗറിയിലുള്ള സിനിമയാണ്. പക്ക ഇടിപ്പടം മാത്രമല്ല, ഇടിപ്പടം മാത്രമല്ല, അത് പക്ക ഒരു ഫാമിലി എന്റർടൈനർ കൂടിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും, യൂത്തിനാണെങ്കിലും ഫാമിലിക്കാണെങ്കിലും എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പൊ വേറെ ഒന്നും പറയാനില്ല. കോളേജ് ലൈഫൊക്കെ അത്യാവശ്യം അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യുക. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര മിസ്സിംഗ് ആയിരിക്കും. അതുകൊണ്ട് ഇപ്പോൾ ഉള്ള മൊമെന്റ്സ് ഒക്കെ അടിച്ചു പൊളിക്കുക.